ഉമേർ ആകെ ഒരു ദിവസം ഉണ്ടായിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, നബിദിന പരിപാടികളെന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മകൾ തരുന്ന സുന്ദരമായൊരു രംഗങ്ങളാണ് ഇത്. നമ്മുടെ പുത്തൻതെരുവിലെ ജലാലിയ മദ്രസയിലെ നബിദിനത്തിൻ്റെ കുറച്ച് രംഗങ്ങളാട്ടോ. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചെറുപ്പകാലത്തിലെ ഒരുപാട് ഓർമ്മകൾ നമുക്ക് നബിദിന പരിപാടികൾ കാണുമ്പോൾ വരും. നിങ്ങളുടെ ഓർമ്മകൾ പങ്കുവെക്കും കേട്ടോ. ഇതിൻ്റെ ഫുൾ അവസാനം വരെ കണ്ടാൽ ഒരുപാട് രംഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. JABIZ VLOG ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
അവിടെ കുറച്ച് ലൂസായിക്കാ, അവിടെ ഇങ്ങോട്ട് ലൂസാക്കി വന്നാ. ലൂസാക്കി വാരിച്ചാ. അതാടാ ഇങ്ങോട്ട് വാ. വാരിച്ച ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിക്ക്. അമ്മണി അമ്മണിയാ അമ്മണി ഇങ്ങോട്ട് വാ. കുറച്ചുകൂടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് വലിക്കല്ലേ, ഇത് വലിക്കല്ലേ, ഇത് വലിക്കുമ്പോ അവിടുന്നാണ് വലിയണേ. ഇത് അവിടുന്ന് വന്ന കയറാ.
അത് കൊടുക്ക്.
എന്താ പാട്?
നല്ല പാട്, ഉസാറാണ്. നബിദിന ഉസാറൊക്കെ നമ്മള്.
ബിസേ സെറ്റല്ലേ?
സെറ്റ് സെറ്റ്. ഇത് നമ്മള് എന്താ പറയാ, ഒന്നും പറയാല്ല, അടിപൊളി.
ആ
3 ദിവസം മെനക്കേടാണിത്. ചെക്കന്മാരെ അടിപൊളിയിൽ സെറ്റാക്കിക്കണ്. നാളെ കാണാം, നാളെ കാണാം.
നാളെ ഇതിന്റെ കറക്റ്റ് വ്യൂ കിട്ടാം.
ഇതിന്റെ
അപ്പൊ നാളത്തെ കൂടി എടുത്തിട്ട് വിട്ടാ പോരെ?
നാളെ കാണാം.
നാളെ കൂടി എടുത്തിട്ട് വിട്ടാ പോരെ?
അതത്രേ ഉള്ളൂ.
ഓക്കെ. മീറ, എത്ര ദിവസം കഷ്ടപ്പെട്ടു നിങ്ങള്?
ആയി ഞങ്ങളില്ല, 2-3 ദിവസം.
ഉമേർ ആകെ ഒരു ദിവസം ഉണ്ടായിട്ടുള്ളൂ. ഉമേറിനോട് കഷ്ടപ്പാട് വെച്ചപ്പോളേ ഉമേർ 2-3 ദിവസം വിടാ. സംഭവം ഉമേർ ആകെ ഒരേ ദിവസം കഷ്ടപ്പെട്ടിട്ടുള്ളൂ. അല്ലോ അല്ലോ മക്കളെ ലൂസാക്കി ലൂസാക്കി. ഇപ്പോ സെറ്റല്ലേ
സെറ്റാണ് സെറ്റാണ്.
മുനീറ? കൊറേ കഷ്ടപ്പെട്ടില്ലേ നിങ്ങള്?
ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്.
ഒരാഴ്ചത്തെ കഷ്ടപ്പാടാന്ന് പറഞ്ഞല്ലേ ഇത്. മോനെ എന്താ രസം, ഐഷ് എന്താ രസടോ. മുതലായില്ലേ പാരിസേ? മുതലായിട്ടാ. ഈ ഒരു വ്യൂ ആണ് രസം. അപ്പം നമ്മളെ ജലാലിയ മർസിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന എല്ലാവരും കൂടി 2-3-4 ദിവസമായി കഷ്ടപ്പെടുന്നു. കുടിവെള്ളം വേണം ഞങ്ങൾക്ക്. ഏതായാലും എന്താ രസം കാണാൻ.
എന്ത് നീ ചെല്ലുന്നേ? എന്ത് മുത്ത ബാങ്കിട്ടെ നമുക്ക് ചെന്നിട്ട് പൈസ തല ചോറിഞ്ഞിക്കല്ലേ?
ആരുടെ
നീ എന്ത് ചെല്ലുന്നു? കറക്റ്റ് ആടാ.
താങ്ങൂത്ത
ആൾക്കാരെന്നെ.
സാധിക്ക, എത്ര ദിവസം കഷ്ടപ്പെട്ട്
ഇതൊരു മൂന്നാല് ദിവസത്തെ കഷ്ടപ്പാടാ.
ഇജ്ജുണ്ടായിരുന്നാ?
കെട്ടിയത് കഷ്ടപ്പെട്ട്.
യാ അല്ലാ, മാഷാ അല്ലാ. എന്തായാലും അൽഹംദുലില്ലാ സൂപ്പറായിട്ടുണ്ടാ. ഇത് നമ്മളിങ്ങനെ നബിദിനത്തിന് പോകുമ്പോഴേ ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. കെട്ടണത് നിങ്ങൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി 2-3-4 ദിവസമായി കഷ്ടപ്പെടുന്നു. ഇതിൻ്റെ ബാക്കി പത്രം പിന്നീട് കാണാം. നമുക്ക് രാവിലെ 6:30 തന്നെ മൗലിദ് ആരംഭിച്ചു. മൗലിദിൻ്റെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ മൗലിദ് ചെല്ലുമ്പോഴേക്ക് ആളുകളും കുട്ടികളൊക്കെ എത്താനുള്ളൊരു നല്ല മാറ്റി ഫ്രഷായി എത്തിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പതാക ഉയർത്തൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ റാലി തുടങ്ങി. എന്ത് രസമാണ്, മുന്നിൽ പൈലറ്റ് വാഹനം, പിന്നിൽ വലിയ ആളുകൾ, പിന്നെ നല്ല രസമുള്ള ഫ്ലവർ ഷോ, കുട്ടികൾ ചെറിയ കുഞ്ഞു മക്കളുടെ ഫ്ലവർ ഷോ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അത് കഴിഞ്ഞിട്ട് അടിപൊളി പോലീസ് യൂണിഫോമിൽ ദഫല്ല സ്കൗട്ട്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ദഫ്, ജൂനിയർ ദഫ്, അതിന് ശേഷം സീനിയർ ദഫ്. ഇവരാട്ടാ പുലിക്കുട്ടികൾ രാത്രി കളിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഫാത്തിമ മസ്ജിദിലെ മുത്താലിങ്ങൾ, വൈറ്റ് ഡ്രസ്സേഴ്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോർമൽ ബാക്കിയുള്ള സ്റ്റുഡൻസ്. അതിനുശേഷം ഒക്കെ രസം, നാട്ടുകാർ, രക്ഷിതാക്കൾ. കണ്ടില്ലേ, മിഠായി പൊതി ആണ് എല്ലാവരുടെയും പ്രതീക്ഷ, ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾട്ടാ, പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ കൂടുമ്പോൾ ഒരു രസമാണ്. നമ്മളെ കാലങ്ങളെത്ര കഴിഞ്ഞാലും നമ്മുടെ മദ്രസ ഓർമ്മകളും സ്കൂൾ ഓർമ്മകളൊന്നും ഒരിക്കലും നമ്മളിൽ നിന്ന് മാഞ്ഞു പോവില്ല. പിന്നെ നാട്ടുകാർ, രക്ഷിതാക്കൾ, അത് രസം. പിന്നെ ബാക്കിലൊരു റാലി വരുന്നുണ്ട്, അപ്പോൾ ഇതിൽ കണ്ടിട്ടില്ല, അടുത്തേൽ കാണും. എല്ലാ സ്ഥലത്തും നല്ല സ്വീകരണങ്ങളുണ്ടായിരുന്നിട്ടാ. നറുങ്ങലിൽ ആജിയെ, അതിൻ്റെ ശേഷം അയവ ദഫ് എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ?
പരിമളമേകിടുമോ നിശാഗന്ധി പൂത്തി കണ്ണേ എൻ കണ്ണേ നീ എന്തേ കരയുന്നേ? പൊന്നേ പൊൻ പൊന്നേ വാ ജാമ്യവുമരുളുന്നേ. കതിരിട്ട വസന്തം കൊണ്ട് കാനന കുയിലും പാടുന്നേ. പുഞ്ചിരിയിൽ ഒരു ധർമ്മമതുണ്ട് നബി വചനപ്പൊരുളറിയില്ലേ? സൽഗുണദീൻ വഴി മൊഴിയുന്നേ ഹൃദയത്തിലെ മാനിന്നൊളി തന്നെ.
അൽഹംദുലില്ലാ, റാലിക്കിടയിൽ തങ്ങൾ ഉസ്താദ് വന്നു. ഫാത്തിമ മസ്ജിദിലെ ഐദറൂസി തങ്ങൾ ഉസ്താദ്. തങ്ങൾ ഉസ്താദിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും സന്തോഷം നൽകിട്ടാ. മാഷാ അല്ലാ, ഒരുപാട് വിഷമിക്കുന്ന ആളുകൾക്ക് സാന്ത്വനം നൽകാൻ ഉസ്താദിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞ് ഓരോരോ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഫസ്റ്റ് രാത്രി കെട്ടിയതിൻ്റെ പകൽ വ്യൂ വിടാമെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആട്ടത്. അതൊക്കെ കഴിഞ്ഞു, റാലിയൊക്കെ കഴിഞ്ഞു. റാലി ഇനി ഒരുപാട് ദൂരങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ ഇത് കാണില്ല. അങ്ങനെയാണൊരു പാട്ടുകാരൻ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു, അതാണത്.
പൊരുതി മരിച്ചാലും ഇന്നും റബ്ബിൻ ജീവനാല് ഉണ്ട് പോലും അങ്ങ് ഉണ്ട് പോലും. അന്നു ബദറിൽ പടപൊരുതി മരിച്ചാലും ഇന്നും റബ്ബിൻ ജീവനാല് ഉണ്ട് പോലും അങ്ങ് ഉണ്ട് പോലും. കഥയിത് ഖുർആനിൽ ഓതിടുന്നു, കഥയിത് ഖുർആനിൽ ഓതിടുന്നു, കേൾക്കുമ്പോൾ രോമാഞ്ചമാർന്നിടുന്നു, കേൾക്കുമ്പോൾ
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സ്വീകരണം ഉണ്ടായിരുന്നു. പായസം, ചായ, ഷവർമ്മ ഒക്കെ. കാരണം എന്താ വെച്ചാൽ ഒരു 9 മണി സമയത്ത് ഷവർമ്മ കിട്ടിയപ്പം, കാരണം കുട്ടികളൊക്കെ നാസ്താക്കാതെ രാവിലെ 7 മണിക്ക് വന്നതല്ലേ, അപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടു. പിന്നെ ക്ലബിൻ്റെ വക ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രിയത്തെ പരിപാടി തുടങ്ങി. സ്വാഗതഗാനമാണ് കേട്ടോ.
ഹാദിയ കൊണ്ട് ആഘോഷം പുൽകുന്നേ. ബിസ്മിഹി വൽഹംദിൽ നിന്ന് മുത്താറ്റൽ ചൊല്ലി സലാമായി ആറ്റൽ റസൂലിനെ ഓർത്ത് തീര സ്വാഗതമണവായേ. പ്രിയമുള്ള സയ്യിദവരിൽ നയിച്ചുള്ള കമ്മിറ്റിയിലും മറ്റുള്ളവർക്കും സ്വാഗതഹരമായി. പ്രിയമുള്ള സയ്യിദവരിൽ നയിച്ചുള്ള കമ്മിറ്റിയിലും മറ്റുള്ളവർക്കും സ്വാഗതഹരമായി. ബഹുമതിയാം സാത്തീദിനും.
ഈ നബിദിന പരിപാടിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സമ്മാനമാണ്. സമ്മാനം കൊണ്ടുവെക്കാൻ വേണ്ടി ഓൾ സ്റ്റുഡൻസ് എല്ലാവരും കൂടി ബെഞ്ചൊക്കെ സെറ്റാക്കി വെക്കുന്നൊരു കാഴ്ചയാണത്. സമ്മാനം ഇപ്പോൾ വരും കേട്ടോ.
നൂറേ ഉത്തമനൂറേ വർണ്ണിതെങ്ങനെ പാടും ഞാൻ. നിലാവേ പത്തരമാറ്റൻ പൂർണ്ണത എങ്ങനെ പറയുന്ന. അസ്സലാമു അലൈക്കും.
പണ്ടൊക്കെ ഒരു ഓട്ടോറിക്ഷയിലുള്ള സമ്മാനം ഉണ്ടാവുള്ളായിരുന്നു. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കയ്യിലേക്ക് ആ ഒരു സെക്ഷൻ വന്നപ്പോൾ കണ്ടില്ലേ മാറ്റങ്ങൾ. എന്തായാലും മദ്രസ കമ്മിറ്റി ആയാലും നമ്മളൊക്കെ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളോട് ഒരു സ്നേഹത്തിൻ്റെ ഒരു കടപ്പാടുണ്ട്. പടച്ചോൻ അവർക്ക് ഹയർ നൽകട്ടെ. ലോറിയിലാട്ടോ കൊണ്ടുവരുന്ന സമ്മാനം, എന്താ അതല്ലേ.
The blessed occasion of Miladun Nabi, the birth of our beloved Prophet Muhammad sallallahu alaihi wasallam. This reminds us the greatest blessing Allah has given to a humanity, a messenger who gave us a light of guidance, mercy and truth. The Prophet Muhammad sallallahu alaihi wasallam was born in Makkah at the month of Rabi al-Awwal. His life is
മനുഷ്യനെയും കാണാത്ത പ്രഭനൂറേ എന്റെ കൽവകമിൽ വാറുന്ന മുത്തു റസൂൽ അസ്സലാമു അലൈക്കും.
നബിസ്നേഹമൊഴുകുന്ന മധുര മനോഹര വരികൾക്ക് സുന്ദര ചുവടിന്റെ സൗരഭമൊരുക്കുന്ന ഫ്ലവർ ഷോ വേദിയിൽ അരങ്ങേറുന്നു. പാരിജാത പൂവിന്റെ പരിമള ഗന്ധത്തിന് പോലും പരാജയമേകുന്ന സുഗന്ധ സൗഗന്ധികമായ പരിശുദ്ധ നബിയുടെ പുണ്യ പിറന്നാൾ ആഘോഷത്തിൽ പലവിധ വർണ്ണ പുഷ്പങ്ങളും കൈകളിലേന്തി പിഞ്ചിളം മാനസുകളിലെ നിഷ്കളങ്ക ഭാവങ്ങളുമായി വർണ്ണ വിസ്മയമേകുന്ന ഫ്ലവർ ഷോ വേദിയിൽ അരങ്ങേറുന്നു.
നബിദിന പരിപാടിയിലെ ഏറ്റവും സുന്ദരമായ ഒരു ഇനം കേട്ടോ ഫ്ലവർ ഷോ. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് ഇല്ലാത്തതാണ്. കാരണം ചെറിയ മക്കളായിരിക്കുമല്ലോ ഫ്ലവർ ഷോയിൽ ഉണ്ടാവുക. തേരെ കുർബാൻ പ്യാരേ മുഹമ്മദ് ഗിർ രഹാ ഹൂ മുझे भी സംഭാലോ, तेरे कुर्बान प्यारे मोहम्मद गिर रहा हूँ मुझे भी संभालो, तेरे कुर्बान प्यारे मोहम्मद गिर रहा हूँ मुझे भी संभालो, अपने प्यारे नवाज़ों की सदका या नबी मेरे झोली में ढालो, तेरे कुर्बान प्यारे मोहम्मद गिर रहा हूँ मुझे भी संभालो. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ, ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ. ഇത് രസമല്ലേ പരിപാടികൾ. എന്തായാലും എന്താ പറയുക, സമ്മാനം കിട്ടുമ്പോൾ നമുക്ക് വലിയ ആൾക്കാർക്ക് അത്ര ഇതില്ലെങ്കിലും ചെറിയ മക്കൾക്ക് വലിയ വലിയ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെ ആയിരിക്കും. അതിന് കാരണക്കാരായിട്ടുള്ളത് നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളാട്ടാ.
സ്കൗട്ട് അവതരിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾ നൽകുന്ന അവാർഡ് വേദിയിൽ നടക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ ഗൾഫ് കമ്മിറ്റി എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർ കൊണ്ടുവന്ന സമ്മാനം നോക്കുകയാണെങ്കിൽ അവരാ മുഖത്തെ പ്രകാശമാണ് നമുക്ക് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാ പ്രാവശ്യവും പൂർവ്വ വിദ്യാർത്ഥികൾ ഇങ്ങനെ സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ചെറിയ കുഞ്ഞു മക്കൾ, അത് ചിലപ്പോൾ നമ്മളെ അനിയന്മാരാവാം, എല്ലാവർക്കും അതൊരു സന്തോഷമല്ലേ.
തിങ്കളുദിച്ച വനം തങ്ങൾ ചിരിച്ച നേരം എന്തോരഴകാ ഇഷ്കിന്നൂറെ നിലാവേ റസൂലേ, ഇഷ്കിൻ റൂഹൻ ഹബീബേ, ഇഷ്കിന്നൂറെ നിലാവേ റസൂലേ, ഇഷ്കിൻ റൂഹൻ തിങ്കളുദിച്ചവനം തങ്ങൾ
അതായത് ഷെരീഫിനെ ഏൽപ്പിച്ച പിന്നെ നോക്കണ്ട.
അടുത്തതായിട്ട് ഫ്ലവർ ഷോൻ്റെ കുഞ്ഞു മക്കൾക്കുള്ള സമ്മാനം. എല്ലാവരും കൈ നിറയെ സമ്മാനമുണ്ട്. അവരെ മുഖത്ത് ഒരു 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 മൈൻഡിൽ എന്തായിരിക്കില്ലേ, നമ്മളും ഈ ഒരു ചെറിയ പ്രായം കഴിഞ്ഞു വന്നതാണല്ലോ.
മക്കളെ ഇങ്ങോട്ട് നോക്കിട്ടാ, ഇറങ്ങുമ്പോ നോക്കിട്ടാ, അവരൊന്ന് പിടിച്ചെടുത്താ.
ആ ഒരു കാലഘട്ടത്തിൽ നമുക്കന്ന് ചിലപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സോപ്പ് പെട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ചെറുപ്പകാലത്തിൽ.
കടുംകറുപ്പിൻ സാമ്പത്തിക നിലപാടുകൾ പതിനായിരങ്ങളെ തെരുവിൽ തള്ളുമ്പോൾ അപരന് കടം കൊടുക്കൽ ധർമ്മത്തിന്റെ പാതി പ്രതിഫലം നൽകുമെന്ന മുത്തുനബി സന്ദേശം എത്ര സുന്ദരം.
ആ ഒരു ചെറിയ സോപ്പ് പെട്ടി കിട്ടുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തായിരുന്നു? ഞാനൊക്കെ ചെറുപ്പത്തിൽ സോപ്പ് പെട്ടി ഇതൊക്കെ കിട്ടുന്ന സമയം ശരിക്കും ലാസ്റ്റായിരിക്കും അത് കിട്ടുക.
ഇലൽ ഹബീബ് വേദിയിൽ ഫ്ലവർ ഷോ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്കുള്ള
നമ്മൾ ഉറങ്ങിപ്പോവും. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉമ്മാനോട് ചോദിക്കും, ഉമ്മ എവിടെ സമ്മാനം എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കട്ടോ. പൂർവ്വ വിദ്യാർത്ഥികളുടെ വക ഇത് ചായ, നല്ല പാൽ ചായയും പിന്നെ ബിസ്ക്കറ്റും.
ഇലൽ ഹബീബിൽ.
എന്തായാലും എന്താ പറയുക, ശരിക്കും അടിപൊളിയാണ്. പൂർവ്വ വിദ്യാർത്ഥികളെ പാട്ട് വരാണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയണം എന്നാണ് അവർ പറയുന്നത്. കാരണം അതിൻ്റെ വാല്യൂ കൂട്ടാൻ വേണ്ടി. എന്നിട്ട് ആ ഒരു പാട്ടിന് വേണ്ടിയാണ് ജനങ്ങൾ മൊത്തം കാത്തിരിക്കുന്നതെന്നാണ് ഉബൈസ് പറയുന്നത്. അള്ളാഹു അലം. എന്തായാലും നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. അത് രസം. ഷെഫീഖ് അതാ നോക്കുന്നത്. എല്ലാവരും അസ്ലം, ഹാരിസ്, അയ്വ. അടുത്തൊരു നല്ല പാട്ട്.
ചൂടി തന്ന താരാങ്കണം അഹമ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യ ലോകമേ, ആദര സുന്ദര ആദിയ ചിത്തിര സ്വാദിഖുൽ മസ്ദൂക്കരെ ആലമിക്കാരുണ്യ ചൈതന്യമേകും കാമിലോസിര.
ജൂനിയർ ദഫ്, രണ്ട് ദഫ് ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം. ഒന്ന് വലിയ കുട്ടികളും വലിയ ക്ലാസ്സിലെ കുട്ടികളും, പിന്നെ ഒന്ന് ചെറിയ ക്ലാസ്സിലെ കുട്ടികളും. ശരിക്കും നബിദിന പരിപാടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദഫാണ്. ദഫ് കോപ്രായ ആവരുത്. ദഫ് പരമാവധി ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ കീപ്പ് ചെയ്തും കൊണ്ടുള്ള ദഫായിരിക്കണം. നല്ല രസമാണ് ദഫ് കാണാൻ. ദഫിൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ ദഫ് നമുക്ക് കാണുന്നവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ ദഫ് കളിക്കുന്നവരെന്ന് പറഞ്ഞാൽ എത്ര ദിവസം മുന്നേ പ്രാക്ടീസ് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടാവും. റബീഉൽ അവ്വൽ നമ്മളെ നബിദിന പരിപാടി എന്നാണെന്നുള്ളത് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും മദ്രസയിലേക്ക് സ്കൂൾ വിട്ട് വന്നിട്ട് ബാഗൊക്കെ എടുത്തിട്ട് ഒരു സൈഡിൽ കണ്ട് വലിച്ചെറിഞ്ഞിട്ടൊരു വരവുണ്ട് സ്കൂളിലേക്ക്, അല്ല അത് മദ്രസയിലേക്ക്. പ്ലേറ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് എടുത്തിട്ടായിരിക്കും വരിക. അതാണ് പ്രാക്ടീസിനുണ്ടാവുക. അതൊക്കെ എടുത്ത് വന്നിട്ട് സൈക്കിളറ്റ് ഉമ്മാനോട് സമ്മതം ചോദിച്ചങ്ങാണ്ട് ഒരൊറ്റ ഓടി വരല മദ്രസയിൽ. ഇതിന് പിന്നിൽ ഈ ഒരു ദഫ് നമുക്ക് ലാസ്റ്റ് ആ ക്ലിയർ ആവുന്നതിന് മുന്നേ ഇത്തിരി കഷ്ടപ്പാടുകൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. രണ്ട് ദഫ് മാസ്റ്റേഴ്സ് ഉണ്ടാവും. അവരെന്നും അവർ ജോലി, വലിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് വരും. ചിലപ്പം ചില മദ്രസകളിലൊക്കെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ ആയിരിക്കും.
ദഫ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. ഉസ്താദുമാർ സന്തോഷപൂർവ്വം നമ്മളെ മക്കളുടെ ദഫ് കാണാം കേട്ടോ. നല്ല രസമല്ലേ ദഫ് കാണാൻ? ഇതിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് അടിക്കട്ടോ. നിങ്ങളെ മക്കളോ നിങ്ങളോ ഉണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് അടിച്ചിട്ട് ഷെയർ ചെയ്യട്ടോ. ദഫ് കഴിഞ്ഞ ഉടനെ തന്നെ ജൂനിയർ ദഫിനുള്ള സമ്മാനങ്ങൾ.
എടാ ഇറങ്ങാൻ സമ്മതിച്ചു.
എന്താ സെറ്റപ്പ്, കുക്കറാണ് ഓരോരുത്തർക്ക്.
ഷെഫീഖെ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കുട്ടിയെ.
എല്ലാവർക്കും ഇത്രയും കുട്ടികൾക്ക് കുക്കർ എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ എത്ര ഫണ്ട് വേണ്ടി വരും. ഓരോ വിദ്യാർത്ഥികൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കി.
എന്തായാലും ഈ ഓരോ കുട്ടികളുടെ മുഖത്തും സന്തോഷം നിറയ്ക്കാൻ നമുക്ക് കഴിയാന്നുള്ളത് നമ്മളെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളായിരിക്കും.
ഇനി ഇവിടെ വിളംബരം ചെയ്യുന്നു 11ാമത് മത്സരത്തിലെ സീനിയർ കവിതാരചന.
ഒരു മുഅ്മിൻ്റെ മുഖത്ത് സന്തോഷം നിറക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ടാണ് നമ്മുടെ മതം കാണുന്നത്.
Third Fathima Nafla, team Sahira. Second Fathima Lubaba, team Sahira.
അപ്പോൾ എന്താ പറയുക, ചെറിയ മക്കളാവുമ്പോൾ അവരെ ആ ഒരു മനസ്സിലെ സന്തോഷം.
First Rifa OK, team Sahira.
സ്കൗട്ടിനൊക്കെ ഉള്ളത് ദഫിനൊക്കെ ഉള്ളത് സമ്മാനത്തോടു കൂടി ക്യാഷ് അവാർഡുണ്ട് എല്ലാവർക്കും.
12ാമത് മത്സരത്തിന് സീനിയർ മധുരിക
ഓരോരുത്തരുടെ വകയാണ് ക്യാഷ് അവാർഡ്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും കൃതജ്ഞതകളും അറിയിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവരുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. ഏഴാം ക്ലാസ് ജുമാന
ഓക്കെ ഓക്കെ അതെ ഓക്കെ.
ഹാദി മുഹമ്മദ്, ഹാദി മുഹമ്മദ്.
ഇതാണ് സമ്മാനത്തിൻ്റെ ഹൈലൈറ്റ്. സൈക്കിള്, 4 സൈക്കിളുണ്ട്.
അക്ബർ വലില്ലാഹിൽ ഹംദ്.
സൈക്കിള്, ഡിന്നർ സെറ്റ്, കുക്കർ അതാ സമ്മാനിക്കുന്നു പൂർവ്വ വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ.
എട്ടാം ക്ലാസ് ഫാത്തിമ റിൻഷ.
സൈക്കിള്, 5 കിലോൻ്റെ ബിരിയാണി വെക്കുന്ന ചെമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒമ്പതാം ക്ലാസ് റിഫ.
ഇനി അടുത്തത് നമ്മളെ സീനിയർ ദഫാണ്. സീനിയർ ദഫിൻ്റെ സിംഗേഴ്സാണിത്. അവരാണ് മാസ്റ്റേഴ്സ്.
ഭൂമിതൾ മലർവണ്ട് ചേർന്നിടെ പുകളെ തീരാത്ത വജിലായി രാഗമതേറിടും ഫാത്തിം നബിയരിൽ സലവാത്തോതിടലായി താളമിൽ മധുകൾ പാടിടലായി താളമിൽ മധുകൾ പാടിടലായി.
അൽഹംദുലില്ലാ, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി 2:30 പോയിട്ട് വട്ടത്താണി വലിയടത്ത് പോയിട്ട് ഒരു ചായ. ഉസ്താദ്മാര് വലിയ team, chicken chilli high team. എന്തായാലും അൽഹംദുലില്ലാ പരിപാടി ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് ഷെഫീഖിന്റെ ഓട്ടർഷില് അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി 3 മണിക്കൊരു യാത്ര ഉണ്ട്. മാഷാ അല്ലാ, അതൊരു രസാട്ടോ മക്കളെ. നിങ്ങള് ഓട്ടോറിക്ഷയിൽ വലിയ ട്രിപ്പ് പോയിക്കണ സംഭവം വലിയ ട്രിപ്പ് ഒന്നല്ല. വയനാട് പോവാ, നേരെ പോയല്ലോ വയനാട്. എന്നാ ഇൻഷാ അല്ലാ നടന്ന തന്നെ.
പിറ്റേന്ന് മദ്രസ തുറന്നിട്ട് കുട്ടികൾക്കുള്ള മറ്റു സമ്മാനങ്ങൾ വിതരണങ്ങൾ നടത്തി. പ്രോത്സാഹന സമ്മാനങ്ങളായിട്ട് ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കും, അതായത് മത്സരിച്ചവർക്കും മത്സരിക്കാത്തവർക്കും എല്ലാവർക്കും ഉള്ള സമ്മാനങ്ങൾ പിന്നീട് വിതരണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ നമ്മുടെ കുട്ടികൾ
മാഷാ അല്ലാ, നമ്മുടെ കുട്ടികൾ ഇവിടെ ക്ലീനിങ്ങിലാണ്. വെരി ഗുഡ് മാഷാ അല്ലാ. അങ്ങനെ ആയിരിക്കണം സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ, എങ്ങനെ ആയിരിക്കണം. മദ്രസയിലെ നബിദിന പരിപാടി കഴിഞ്ഞിട്ട് വൃത്തിയാക്കാൻ തീയിടാനൊക്കെ മാഷാ അല്ലാ.
കഴിയുന്നതൊക്കെ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാണാൻ പറ്റാത്തവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കട്ടെ. Thank you so much.